അവർ എങ്ങനെ വരുമെന്നോ ഏത് അതിർത്തി വരെ വരുമെന്നോ എങ്ങനെ വരുമെന്നോ നീ അറിയേണ്ട കാര്യമില്ല. അവിടെ വന്നാൽ നിനക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുമോ? ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
ഞാൻ ഓൾറെഡി ഇവൻ്റെ കാറിൽ പോകുന്ന സമയത്ത് തന്നെ ഒരു ചേച്ചിയെ വിളിച്ചു. എൻ്റെ അളിയൻ പറഞ്ഞിട്ട് ഒരു ചേച്ചിയെ വിളിച്ചു. നമ്മളവിടെ ഇസ്രായേലിലെത്തുകയാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാൻ വരേണ്ട ചേച്ചിയെ വിളിച്ചപ്പോൾ ആ ചേച്ചി ചോദിച്ചു, നിങ്ങളെ ബിജുവിൻ്റെ കൊടുത്തു. ബിജു ആ ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളെങ്ങനെ ഏത് എയർപോർട്ടിൽ വരും, എങ്ങനെ വരും? അപ്പോൾ ബിജു ഉടനെ ഫോൺ വാങ്ങിച്ചിട്ട് ആ ചേച്ചിയുടെ അടുത്ത് പറയുന്നത്, അവർ എങ്ങനെ വരും പിടിക്കുന്നതെന്ന് നിങ്ങളറിയണ്ട, നിങ്ങൾക്ക് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി കോൾ.
അവർ എങ്ങനെ വരുമെന്നോ ഏത് അതിർത്തി വരെ വരുമെന്നോ എങ്ങനെ വരുമെന്നോ നീ അറിയേണ്ട കാര്യമില്ല. അവിടെ വന്നാൽ നിനക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുമോ? ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഒരു മനുഷ്യൻ വെടിയേറ്റു മരിക്കുകയും മറ്റൊരു മനുഷ്യൻ്റെ മുട്ടിന് വെടിയേൽക്കുകയും ചെയ്യേണ്ടി വന്ന നിസ്സഹായ ഒരവസ്ഥയിലേക്ക് തള്ളിയിട്ട ബിജു എന്ന് പറയുന്ന ഏജൻറ്റ് ഇസ്രയേലിലേക്ക് ചെയ്ത ഒരു കോളിൻ്റെ ഇങ്ങേ തലയ്ക്കൽ ഇസ്രയേലിൽ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു യുവതിയുടേതാണ്. ആ യുവതിയോടാണ് ചോദ്യം, നിനക്ക് ഇങ്ങനെ ഉള്ള വരുന്നവരെ ഇസ്രയേലിൽ സംരക്ഷിക്കാൻ പറ്റുമോ? എത്ര നാൾ പറ്റും? എത്ര നാൾ നിനക്ക് പറ്റും? ഇതാരാണെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ 5-ാം തീയതിക്കും 9-ാം തീയതിക്കും ഇടയ്ക്ക് ഇങ്ങോട്ട് ജോർദാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് കടക്കുവാൻ വേണ്ടി ഒരു ടാക്സി വിളിച്ച് വന്നപ്പോൾ ആ ടാക്സിയിലിരുന്നു കൊണ്ട് ഇങ്ങേ തലയ്ക്കലുള്ള ഈ പെൺകുട്ടിയെ വിളിച്ച ആ ഫോണിൽ ആ നമ്പർ ട്രേസ് ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ബിജു പറയേണ്ടി വരും. ഒന്ന് ഓർത്തോണം, ബിജു കൂടെ വന്നിട്ട് നൈസായിട്ട് വലിഞ്ഞു. ബിജു മറ്റൊരു ഗൈഡിനെ ഏൽപ്പിച്ചു. ആ ഗൈഡുമായിട്ടുള്ള വാഹനത്തിൽ കടന്നു വരുന്നു. ജോർദാനിലെ ബോർഡറുകളിലുള്ള ചെക്കിങ്ങിൽ ഇവർ പിടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തം ഭാര്യയോടും കുഞ്ഞുങ്ങളോടും പോലും ഇസ്രയേലിലേക്കാണ് പോകരുത്, ഇസ്രയേലിലേക്കാണ് പോകുന്നത് എന്ന് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഇടനിലക്കാർ കളിക്കുന്ന ഈ കളിയിൽ വേളാങ്കണ്ണിക്കോ ശബരിമലയ്ക്കോ അല്ലെങ്കിൽ എരുമേലി പേട്ടതുള്ളലിനോ പോവാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്നു. എന്നിട്ട് ഏതെങ്കിലും എയർപോർട്ട് വഴി അബുദാബി ജോർദാൻ എത്തുന്നു. ജോർദാനിലെ 2-3 ചർച്ച് കാര്യങ്ങളൊക്കെ കാണുന്നു. വീണ്ടും അക്കോബ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹോട്ടലിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ടാക്സി എടുക്കുന്നു. നാട്ടിൽ നിന്ന് വരുമ്പോഴേ റിട്ടേൺ ടിക്കറ്റ് ഉൾപ്പെടെ എടുത്താണ് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇസ്രയേലിലേക്ക് ചാടുന്നു.
ഇസ്രയേലിലേക്ക് ചാടാൻ ശ്രമിക്കവേ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പിടിക്കപ്പെടുകയോ സാഹചര്യം ഉണ്ടായാൽ ഇതുപോലുള്ള വെടി കിട്ടി പിന്നെ ലൈഫ് ലോങ് ഒരു വികലാംഗനായോ അല്ലെങ്കിൽ പാസ്പോർട്ടിൽ ബ്ലാക്ക് സീലടിച്ച് ഒരു രാജ്യങ്ങളിലേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റായിട്ട് മുദ്ര കുത്തുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന തലത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ കയറി വരുന്നത്? അപ്പോൾ നിയമപരമായി ലൈസൻസ് എടുത്ത് ഇത്രയേറെ കാശ് മുടക്കി ഒരു ഏജൻസി ഇട്ട് ആ ഏജൻസിയുടെ നിയമപരമായ രീതിയിലൂടെ ഇസ്രായേൽ ഏജൻസികളുമായിട്ട് ടൈപ്പായിട്ട് അതിപ്പോൾ കെയർ ഗീവർ ആണെങ്കിലും കൺസ്ട്രക്ഷൻ ആണെങ്കിലും കിട്ടുന്ന വിസകൾ അതിനെ ബിസിനസ് എന്ന രീതിയിൽ തന്നെ, ശരിയാണ്, ബിസിനസ് എന്ന രീതിയിൽ തന്നെ ചെയ്യുമ്പോഴും അതിൻ്റെ മറുവശത്ത് നിയമപരമായ സാഹചര്യങ്ങളിൽ ഉദാഹരണം കെയർ ഗീവർ ആണെങ്കിൽ ആദ്യഘട്ട എൻക്വയറി മുതൽ അവരുടെ ഫാമിലിയായിട്ടുള്ള കൗൺസിലിംഗ് മുതൽ അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് അതിനകത്തോട്ട് PIBA പറയുന്ന പ്രകാരമുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം ആഡ് ചെയ്ത് അവരെ ഒരുക്കി എക്സ്പീരിയൻസ് കൊടുത്ത് ട്രെയിനിങ് കൊടുത്ത് പിന്നീട് ഇവിടെ ഇസ്രയേലിൽ നിന്നുകൊണ്ട് ഫാമിലി സെലക്ഷൻ കൊടുത്ത് ഫാമിലി പ്രോസസ്സ് ചെയ്ത് ഫാമിലി അവരോട് സംസാരിച്ച് എയ്തർ ഫാമിലി ഓർ ഫാമിലിക്ക് വേണ്ടി ഇസ്രയേൽ ഏജൻസി സംസാരിച്ച് ആ ഒരു പ്രോസസ്സും കഴിഞ്ഞ് പിന്നീട് ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്രോസസ്സ്, അതിനുശേഷം ഫാമിലി ആ കുട്ടിക്ക് വേണ്ടി ആരെയാണോ നോക്കുന്നത് അവരെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് visa പ്രോസസ്സ്, പിന്നീട് visa ഓൺലൈൻ വരുമ്പോൾ വീണ്ടും ഈ കഷ്ടപ്പെട്ട് ഒരിക്കൽ ട്രെയിനിങ്ങിന് പോയി ഈ മുംബൈയിലെ വെയിലും ചൂടും പട്ടിണിയും സഹിച്ചുകൊണ്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ഈ പാവപ്പെട്ട കുട്ടികൾ വീണ്ടും ഒരിക്കൽ കൂടി വന്ന് മുംബൈയിൽ സ്റ്റേ ചെയ്ത് പട്ടിണി കിടന്ന് വീണ്ടും എംബസിയുടെ ഡേറ്റ് കിട്ടി. ഒരു വശത്ത് ഇത്രയും കഷ്ടപ്പെട്ട് visa പ്രോസസ്സ് മെഡിക്കൽ എടുത്ത് കഷ്ടപ്പെട്ട് നിയമപരമായിട്ട് ഇങ്ങോട്ട് ഒരു വശത്തൂടെ വരുമ്പം നാണമില്ലേടാ ഇങ്ങനെയുള്ള ബിജു ഇങ്ങനെ ഇവിടെ സഹായിക്കുന്ന ഇങ്ങനത്തെ കോമരങ്ങൾക്ക് നാണമില്ലേ? ഉളുപ്പില്ലേ? ഉളുപ്പില്ലേ നിനക്കൊന്നും? ഇങ്ങോട്ട് കയറി വരുന്നവർക്ക് എത്ര നാൾ ഇവിടെ ജോലി ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഈ വിസയിൽ അല്ലാത്തവർക്ക് നിങ്ങൾ എന്തിൻ്റെ ബേസിലാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? എന്തിൻ്റെ ബേസിൽ? ഇവിടെ മറ്റൊരു രീതിയുണ്ട്. ബെൻഗോറിയൻ എയർപോർട്ടിലേക്ക് വന്ന ഒരാളെ, ഇതുപോലെ വന്നൊരാളെ പിടിക്കപ്പെട്ടു. അദ്ദേഹം ഇവിടെയുള്ള ഒരാളെ വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു, ഇത്ര രൂപ തരാമെങ്കിൽ ഇറക്കിത്തരാം. ആ വന്നയാളിൻ്റെ മറ്റൊരു റിലേറ്റീവ് ഇവിടെ പൈസ ഉണ്ടാക്കി ഒറ്റ ദിവസം കൊണ്ട് 10-25,000 ഷെക്കൽ ഉണ്ടാക്കി പലരിൽ നിന്ന്. പലരോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് എയർപോർട്ടിൽ നിൽക്കുകയാണ്, അവൻ പിടിക്കപ്പെട്ടു, അവൻ ഏത് നിമിഷവും നാട്ടിലേക്ക് കയറ്റിവിടാം, പക്ഷേ ഇന്ന പ്രമുഖ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ഇത്ര രൂപ കൊടുത്താൽ അവരുടെ സംവിധാനം വഴി, ഏത് നാറിയ ഊമ്പിയ സംവിധാനം, ഇവിടെ ആർക്കാടാ സംവിധാനമുള്ളത്? ഇവിടെ ആർക്കാണ് ഈ സംവിധാനമുള്ളത്? ഇവിടെ കെയർ ഗീവർ ജോലിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് ഇവിടെ എന്ത് പിടിപാടാണ് ഉള്ളത്?
എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കൈക്കൂലി കൊടുത്താൽ ഇവിടെ വീഴുന്ന ഏത് പോലീസുകാരനുള്ളത് ഇസ്രയേലിൽ? അല്ലെങ്കിൽ എംബസിയിലോട്ട് ചെന്നാൽ ആ ഞമ്മേൻ്റെ ആളാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി ചെന്നാൽ ആര് കാര്യം ചെയ്തു തരുമെന്ന്? ഇവിടെ അപ്പോയിൻമെൻ്റ് എടുക്കാതെ ഇവിടെ എംബസി പോയിട്ട് ഒരു കാര്യം അവിടെ പോയി നിന്ന് മേടിക്കാത്ത ആരാ ഉള്ളത്? നേരിട്ട് പോയി മേടിക്കാൻ പറ്റിയ ആരാ ഉള്ളത്? എന്നിരിക്കെ ഇവരെല്ലാം ഈ കാണുന്ന മലയാളികളെല്ലാം പൊട്ടം കളിപ്പിച്ച് പൊട്ടന്മാരാക്കിയിട്ട് ഒരു പാവപ്പെട്ടവൻ എംബസി സോറി പാവപ്പെട്ടവൻ എയർപോർട്ടിൽ നിന്ന സമയത്ത് അവനെ ഇങ്ങോട്ട് ഇറക്കാമെന്ന് പറഞ്ഞ് 25,000 ഷെക്കൽ വരെ മേടിച്ചിട്ട് ആ മേടിക്കാൻ ഇവർ പോകുന്നു, പലയിടത്ത് വണ്ടിയും കൊണ്ട് പോകുന്നു. മേടിച്ച് തിരിച്ചു വരുമ്പം അവിടെ എയർപോർട്ടിൽ ഏരിയയായി നിന്നവൻ്റെ സഹോദരി ഈ 25,000 ഷെക്കലുമായിട്ട് ഡീൽ ചെയ്യുന്നവനോട് പറഞ്ഞു, ചേട്ടാ അവനെ കയറ്റി വിട്ടു എന്ന്, അവനെ കയറ്റി വിട്ടു എന്ന്. അപ്പോഴത്തേന് ഇവിടെയുള്ള ആൾ പറയുക, അയ്യോ കയറ്റി വിട്ടു, ഞാൻ ഓൾറെഡി 25,000 രൂപ കൊടുത്തു പോയല്ലോ എന്ന്. ആർക്ക് കൊടുത്തു? ഏതോ അഡ്വക്കേറ്റിന് കൊടുത്തെന്ന്. ഇത് പുറത്തു പറയാൻ പറ്റില്ല. കാര്യം ഇത് വന്നത് ഫ്രണ്ടാണോ അല്ലെങ്കിൽ ചേട്ടനാണോ അനിയനാണോ എന്നത് പുറത്തു പറയാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു സംഭവം അങ്ങ് തൂത്തുപോയി. പച്ചയ്ക്ക് പറഞ്ഞാൽ നിങ്ങളുടെ പേപ്പറുകളിൽ ഏതെങ്കിലും സത്യമല്ല എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇസ്രായേൽ എയർപോർട്ടിൻ്റെ അകത്ത് പിടിക്കപ്പെട്ടാൽ കയറ്റിവിടുന്ന സാഹചര്യം, തിരിച്ചു തന്നെ കയറ്റിവിടുന്ന സാഹചര്യമുണ്ട് എന്ന ബോധോദയമുള്ള ഒരു കാലഘട്ടത്തിൽ അവിടെയും പോയി അഴിമതി നടത്തുന്ന മലയാളികളുള്ള ഇസ്രയേലാണ് എന്നൊന്ന് ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ അതിനെക്കാട്ടിൽ എത്രയോ ഭീകരമായ അവസ്ഥയായിരിക്കും ഇസ്രയേലിൻ്റെ അതിർത്തി വഴി കടത്തി ഇങ്ങോട്ട് കടത്തിവിടാമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിലെ ഒരുപാട് ഏജൻസികൾ അത് ടൂറിസ്റ്റ് വിസയുടെ മറവിലും അല്ലാതെയുമൊക്കെ കയറ്റിവിടുമ്പോൾ എന്തിൻ്റെ ബേസിൽ? അപ്പോൾ ഒരു വശത്ത് ഈ കഷ്ടപ്പെട്ട് visa പ്രോസസ്സ് വഴി ഇങ്ങോട്ട് കടന്നു വരുന്നവരെല്ലാം മണ്ടന്മാരും വേറെ ഉണ്ണാക്കന്മാരുമാണോ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. നിയമപരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവർ, നിയമപരമായ എല്ലാ പരിരക്ഷയും ഉറപ്പുവരുത്തുന്ന സ്വദേശിക്കും വിദേശിക്കും ഒരേപോലെ പ്രാധാന്യമുള്ള ഇസ്രയേൽ മണ്ണിൽ ഇൻഷുറൻസും ഇവിടെ ഏത് സാഹചര്യങ്ങൾ വന്നാലും നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് പോലും മുടക്കം വരാത്ത രീതിയിൽ കൃത്യമായൊരു മാനദണ്ഡമുള്ള തൊഴിൽ മന്ത്രാലയത്തിൻ്റെ എല്ലാവിധ പരിരക്ഷയും ഇൻഷുറൻസും സാലറിയും അല്ലെങ്കിൽ നാട്ടിൽ പോകുന്ന കാര്യം എന്ത് കാര്യങ്ങൾക്കും വളരെ ഡയറക്റ്റ് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കൃത്യമായ ഏജൻസി സംവിധാനത്തോടു കൂടി നിൽക്കുന്ന ഈ 10-50,000 പിള്ളേർ വെറും മണ്ടന്മാരാണോ? അതോ ഈ പറയുന്ന 5ഓ 6ഓ 7ഓ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്ന് പിടിക്കപ്പെടാതെ സ്വന്തം അപ്പം മരിച്ചാൽ, അമ്മ മരിച്ചാൽ, സഹോദരി മരിച്ചാൽ, ഭാര്യയ്ക്ക് എന്തെങ്കിലും ഉണ്ടായി പോകാൻ പറ്റാതെ ഇവിടെ നിന്നുകൊണ്ട് ആ ഒരു എന്തിനാണ് ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാക്കുന്നത്? ഇപ്പോൾ ആർക്ക് പോയി? ആ മരിച്ച സഹോദരൻ്റെ കുടുംബത്തിന് പോയി ഇല്ലേ?
ഇതുപോലെ എന്താണ്, ഒരാൾ വല്ലതും നുഴഞ്ഞു കയറിയപ്പോൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് നിങ്ങളൊരു 30 പേരെ 40 പേരെ, എനിക്കറിയാം കുറച്ച് പേര് ഇപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്ന് കോളിൽ പറയാം, വയനാട് ബേസ് ചെയ്ത് 30 പേരെ ഇവിടെ ഇറക്കിയ ഒരു യുവതിയുടെ കഥ. അതുപോലെ എറണാകുളം ബേസ് ചെയ്ത് ഒരു വലിയ നെറ്റ്വർക്ക് ഇതിനുണ്ട്. മനുഷ്യക്കടത്ത് പണ്ട് തൊട്ടുണ്ട്. പണ്ട് മാമുക്കോ ചെയ്യുന്ന പോലെ ദുബായ് കാണിച്ചത് അങ്ങ് ദൂരെ നിന്ന് കാണിച്ചിട്ട് അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് മോഹൻലാലിനെ ശ്രീനിവാസനെ ഇറക്കി വിടുന്ന പണ്ടൊരു കാലഘട്ടത്തിലൊരു മൂവിയുണ്ട്. ഇന്ന് ഒരു മനുഷ്യൻ എവിടെയൊക്കെ പോകുന്നു എന്ന് ട്രേസ് ചെയ്യാൻ പല വിധത്തിലുള്ള സാഹചര്യമുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനം, ടെക്നോളജിക്കൽ സംവിധാനം, അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള സംവിധാനത്തിൽ പട്ടാളക്കാരൻ തോക്കെടുത്ത് വെടിവെച്ചതല്ല കുറ്റം, അവൻ്റെ മുന്നിലേക്ക് കള്ളത്തരത്തിലൂടെ ഇസ്രയേലിലേക്ക് ചാടാൻ ശ്രമിക്കുന്ന നിങ്ങളാണ് കുറ്റക്കാരെന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, അവരെങ്ങനെ വരും എന്നൊന്നും നിങ്ങളറിയണ്ട. ഇവിടെ വന്നാൽ പ്രൊട്ടക്ഷൻ കൊടുക്കുമോ എന്ന് ചോദിച്ച ആ യുവതി ആരാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. കണ്ടുപിടിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും വന്ന് പറയും. കാരണം ഇവരെ പോലുള്ളവരെ വിശ്വസിച്ച് ഇങ്ങോട്ട് കയറി വന്ന് ജോർദാൻ്റെയോ അല്ലെങ്കിൽ ഈജിപ്തിൻ്റെയോ ബോർഡറിൽ കിടന്ന് അവരുടെ വെടിയേറ്റ് മരിച്ച് സ്വന്തം മക്കൾക്ക് അപ്പനില്ലാത്തൊരവസ്ഥയും സ്വന്തം ഭാര്യയെ വിധവയാക്കേണ്ട ഒരു അവസ്ഥ വന്നാലും ഈ ഏജൻറ്റുമാർ അതിനെയും കച്ചവടം ചെയ്യും. അവരൊരു വാക്കിൽ തീരും. കാര്യം ഈ പൈസ മേടിച്ചിരിക്കുന്നവർ അക്കൗണ്ടിലേക്കല്ല, ബൈ ഹാൻഡാണ്, തെളിവില്ല. ഒരു എയർ ടിക്കറ്റിൻ്റെ പൈസയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പിഴച്ചില്ലെങ്കിൽ മാത്രം കയറി വരാൻ പറ്റുന്ന ഒരു നൂൽപാദം അല്ലെങ്കിൽ നൂൽപ്പാലം എന്ന് പറയുന്ന അതിൽ ചവിട്ടി കയറി വരാൻ പറ്റുമെങ്കിൽ മാത്രം, ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ വീണാൽ വെടി നെഞ്ചത്ത് കൊള്ളും, വെടിതാ ഇവിടെ കൊള്ളും, ഷാർപ്പ് ഷൂട്ട്. മനസ്സിലായോ? ഇത് കേരളത്തിലെ പെരുമ്പാവൂരല്ല. കേരളത്തിൽ ടൺ കണക്കിന് ആൾക്കാർ പിന്നെ ബംഗാളിൽ നിന്ന് വന്ന് കെട്ടിക്കിടന്ന് അവരവിടെ വീടും ബംഗ്ലാവും, അവിടെ കേരളത്തിലുള്ളവർക്കായിട്ട് കൂടുതൽ വീടും ബംഗ്ലാവും പണിതുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പേരും നാളും ഊരും അറിയാത്തവരെ കയറ്റി വിട്ടുകൊണ്ട് കഞ്ചാവും അല്ലെങ്കിൽ മയക്കുമരുന്നിനും അടിമകളാക്കാൻ വേണ്ടിയുള്ള നെറ്റ്വർക്ക് ശൃംഖലയിലേക്ക് ഈ പറയുന്നവരെ ഒക്കെ കണക്ഷനാക്കിക്കൊണ്ട് ഒക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് കേരളം ഇപ്പം ഭ്രാന്താലയത്തെക്കാൾ ഉപരിയുള്ള ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇത് നമ്മളങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇസ്രായേലിലേക്കെന്നല്ല ഏത് രാജ്യങ്ങളിലേക്കും നിയമപരമായി visa ചെയ്യുവാൻ, കെട്ടിടം പണിത് വാടകയും കൊടുത്ത് സ്റ്റാഫിനെയും വെച്ച് ഇതുപോലെ visa യ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കമ്പനികൾ തമ്മിൽ ഡീലിംഗ് ഉണ്ടാക്കി, എഗ്രിമെൻ്റ് ഉണ്ടാക്കി, ഡിക്ലറേഷൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ബന്ധങ്ങളുണ്ടാക്കി കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ കൊടുത്ത് ഈ ഏജൻസി ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിയമപരമായ രീതിയിൽ കയറി വരാൻ നിൽക്കുമ്പം ചുളുവിൽ നീയൊക്കെ അങ്ങോട്ട് ജോർദാൻ വഴിയും ഈജിപ്ത് വഴിയും അങ്ങോട്ട് അതിർത്തി നുഴഞ്ഞ് കയറി തുളയുണ്ടാക്കി അതിനെ കൂടെ കയറ്റി വിട്ടിട്ട് വെറുതെ തുളയുണ്ടാക്കരുത്. ഇത് അപേക്ഷയല്ല, ഇതൊരു എന്താ പറയുക, ഇതൊരു വാണിംഗ് ആയിട്ട് വേണ്ടി എടുത്തു, കുഴപ്പമൊന്നുമില്ല. കാര്യം ചത്തു മലച്ചാൽ പോകുന്നത് കുടുംബത്തിന് മാത്രമാണ്, കുടുംബത്തിന് മാത്രമാണ്. നിന്നെ ഈ പറയുന്ന legal visa അല്ലാത്ത കൈകാര്യം ചെയ്യുന്നവർ പരിപാടി നിർത്തിക്കൂ, പരിപാടി നിർത്തിക്കൂ. അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി ആരെങ്കിലും അങ്ങനെ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പച്ചയ്ക്ക്, ഞാൻ എൻ്റെ ചാനൽ വഴി, എൻ്റെ ചെറിയ ചാനലാണ്, ഞാൻ പറയും. എനിക്കതിനകത്ത് വിഷയമൊന്നുമില്ല. നമ്മൾ ഇതിനെക്കാട്ടി വലിയ വിഷയങ്ങളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, വലിയ വലിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എത്ര നാൾ ജീവിക്കും എന്നതിലല്ലല്ലോ, ജീവിക്കുമ്പം അങ്ങ് ജീവിക്കും, മനസ്സിലായോ? ഒരു സ്റ്റാമ്പ് വെച്ചങ്ങ് ജീവിക്കും. സോ ബിജുവിനും ബിജുവിൻ്റെ ഗൈഡിനും പിന്നെ ബിജുവിനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത, ഇങ്ങേ തലയ്ക്കൽ നിന്ന് അറ്റൻഡ് ചെയ്ത ആ യുവതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ ഒളിച്ചിരുന്നോളൂ, എന്നെങ്കിലും ഒരിക്കൽ പൊങ്ങും. ഇത് കൃത്യമായൊരു അന്വേഷണം ഉണ്ടാവട്ടെ. മരിച്ച ആൾക്കൊരാശ്വാസം തരാൻ നമ്മുടെ കയ്യിൽ വാക്കുകളില്ല. എങ്കിലും ഇസ്രയേൽ ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്നവരെ ഇസ്രയേൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പറഞ്ഞു വിട്ടോളും. അതിന് ഒരു മലയാളിയും ഇടപെടാനും പോകുന്നില്ല. ഇടപെട്ടാൽ തന്നെയും അതിനപ്പുറം ഇസ്രയേലിലെ അവരുടെ സർവീസ് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കഴിഞ്ഞ് അവരെ ഇസ്രയേൽ തന്നെ കയറ്റി വിട്ടോളും. ഇനി അതിൻ്റെ ഇടയിലോട്ട് വന്നിട്ട് മലയാളികളെ ചിലപ്പം വരാൻ സാധ്യതയുണ്ട്, ഞങ്ങളൊക്കെ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. ഒന്നുമില്ല, ഒരു കാര്യമില്ല, അവർ തന്നെ കയറ്റി വിട്ടോളും. മനസ്സിലായോ? വെടിയേറ്റവൻ നാട്ടിൽ പോകാമെങ്കിൽ അവനിവിടെ പ്രബുദ്ധരായ മലയാളികൾ സഹായിച്ചുകൊണ്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ പോയത്. പിടിക്കപ്പെട്ട് കഴിയുമ്പം 3ഉം 4ഉം ജയിലിലേക്ക് മാറ്റിയതിന് ശേഷം 7-8 ദിവസങ്ങൾക്ക് ശേഷമല്ലേ പോയത്. അതും കൃത്യമായ ചാനൽ വഴിയല്ലേ. സോ ഇനി ഇങ്ങനെ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇത് ആവർത്തിക്കും, ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇനിയും ചിലപ്പോൾ ഇതുപോലെ മരണത്തിലേക്ക് പോകും. അപ്പം ഇസ്രായേലിനെ ഇഷ്ടമില്ലാത്തവരെയും അയ്യോ IDFന് നക്കാൻ പോയവർ, IDFന് വേണ്ടി ഇതിന് പോയവർ, IDFന് വേണ്ടി മറ്റേതിന് പോയവർ, അയ്യോ ചത്തുപോയേ ചത്തു മലച്ചേ എന്ന് പറഞ്ഞ് ചില മതക്കാർ പരിഹസിക്കുവാൻ ഒരു വഴി മാത്രമുള്ളൂ. ഇന്നലെ തൊട്ട് കാണുന്നുണ്ട്.
ഇന്നലെ തൊട്ട് ആ വർഗ്ഗക്കാരുടെ പരിഹാസവും ഇതിനകത്ത് കാണുന്നുണ്ട്. സോ എത്ര പരിഹസിച്ചാലും എന്ത് പരിഹസിച്ചാലും ഒരു കാര്യം പറയാം, നിയമപരമായിട്ട് വരിക. നമ്മളൊക്കെ ഈ ഏജൻസി എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇരുന്ന് രാത്രി പകലാക്കി പകൽ രാത്രിയാക്കി കുത്തിയിരുന്ന് ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്നത് അല്ലല്ലോ, അല്ലേ? നമ്മൾ വെറും പുണ്ണാക്കന്മാരല്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഷെയർ ചെയ്യുക. നന്ദി.